ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി beef biriyani. അതിനാദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി എന്നിവ ചതച്ച് ചേർത്ത് വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് അതിലേക്ക് മല്ലിപ്പൊടി 2 ടീസ്പൂൺ, പിന്നെ മുളക് പൊടി 2 ടീസ്പൂൺ, അതൊക്കെ നമ്മൾ എരിവിന് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കുക്കർ മൂടി വെച്ച് ഒരു 5ഓ 6ഓ വിസിൽ വരുന്നത് വരെ വേവിക്കുക. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടുന്ന പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ചേർക്കുക. വെളിച്ചെണ്ണയും നെയ്യും ആണ് ഇവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആർക്കേജൊക്കെ ചേർക്കാം. പിന്നെ ഇതിൽ നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ബിരിയാണിയിലേക്ക് ഉള്ളി പൊരിച്ചത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളി പൊരിച്ചെടുക്കുകയാണ്. അത് നന്നായിട്ട് നെരിഞ്ഞ് ബ്രൗൺ കളറായിട്ട് വരും. അതുവരെ നമുക്ക് ഇളക്കിയിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ ഇതിങ്ങനെ തന്നെ ചെയ്യാം. ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്, ഒന്നും കൂടെ ആവാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇപ്പോൾ ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ നമ്മളിനി മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതും വറുത്ത് മാറ്റി വെക്കണം. അപ്പോൾ നമ്മളിനി മുന്തിരി ഇടാണ്. മുന്തിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അത് പൊങ്ങി വരുന്നത് വരെ ഇളക്കുക. നമ്മളത് കരിയാതെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. നന്നായിട്ട് ഇളക്കി മുന്തിരി പാകമാകുന്നത് വരെ ഇളക്കാം. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറെ പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്ക.
എന്നിവ ചേർത്തിട്ട് ഇത് ഒന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിലേക്ക് ഉള്ളിയാണ് നമ്മളിവിടെ എടുത്ത് 5 ഉള്ളി, 1 കിലോ ബീഫാണ്. അതിലേക്ക് 5 ഉള്ളിയാണ് നമ്മൾ ചേർക്കുന്നത്. അത് നന്നായി വഴറ്റിയതിന് ശേഷം ഏകദേശം ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഉപ്പാണ് നമ്മൾ ചേർത്തത്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉള്ളി വാടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് അതിൽ കിടന്ന് ഇത് വാടിക്കോളും. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഉള്ളി വാടുന്നതിനിടയിൽ നമ്മൾ ലേശം കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടെ പേസ്റ്റാക്കിയത് ചേർക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനത് ഇട്ടിട്ടില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ തക്കാളിയാണ് ഇടുന്നത്. തക്കാളി ഇട്ട് ഇളക്കിയതിന് ശേഷം അത് വാടുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. തക്കാളി നല്ല വാടി വരണം. അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത് വരെ ഇത് മൂടി വെക്കാം. അങ്ങനെ മൂടി വെച്ച് നമ്മൾ വേവിക്കുകയാണ്. ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ വാടാനുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. എന്നാലേ നല്ല പോലെ തക്കാളി വാടിയിട്ട് വരുള്ളൂ. ഇവിടെ ഏകദേശം തക്കാളി വാടിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ചേർത്ത് ഒന്ന് ഇളക്കുക. ഇനി നമുക്ക് അരി വേവിക്കാനായിട്ട് ഒരു കുടുക്കയിൽ വെള്ളം വെക്കുക. അത് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് പട്ട, ഏലക്ക, ബിരിയാണി ലീഫ് എന്നിവ ചേർത്ത് വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കുക. അപ്പോൾ നമ്മൾ മസാലയിലേക്ക് നമ്മൾ കുറച്ച് വിനെഗറാണ് ഒഴിക്കുന്നത്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ നീര് ഉപയോഗിക്കാം. പിന്നെ നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ബീഫിൻ്റെ വെള്ളമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ആദ്യം കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് ഉള്ളിയും തക്കാളിയും അതിൽ കിടന്ന് വെന്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇതിലേക്ക് ബീഫ് ഒന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
ആ ബീഫിൻ്റെ ഫ്ലേവറൊക്കെ ഉള്ളിയിലും തക്കാളിയിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളാദ്യം ബീഫിൻ്റെ അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി ഈ ബീഫും ഉള്ളിയും കൂടെ അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയിട്ട് വരണം. അപ്പം നമ്മൾ ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലൊരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തൈരാണ് വേണ്ടത്. തൈരും നിങ്ങളുടെ പാകത്തിന് പുളിവനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി തൈരൊക്കെ നമ്മൾ ബീഫിലും ഉള്ളിയിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി അതിലെ വെള്ളം ഒന്ന് വറ്റി വരണം. നമ്മളെ ബീഫിൻ്റെ വെള്ളവും തൈരിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വരണം. ഇതിലേക്ക് നമ്മൾ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മളത് ചേർത്തിട്ടുണ്ട്. അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി. പിന്നെ നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഊറ്റിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. വെള്ളം വാർത്തിട്ട് ഏകദേശം ഫുൾ വേവാവാതെ ഒരു മുക്കാൽ വേവായിട്ട് നമ്മൾ ചോറ് ഊറ്റിയെടുക്കാം കേട്ടോ. അത് ഓട്ടമുള്ള പാത്രത്തിലേക്ക് നമ്മൾ കോരിയെടുത്താൽ മതി. പിന്നെ നമ്മൾ മസാല ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് ദമ്മിടാൻ പോവാണ്. അത് ആദ്യം നമ്മൾ ഫസ്റ്റ് ലെയർ ചോറിട്ടു. എന്നിട്ട് അതിലേക്ക് ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് നെയ്യും നമ്മൾ ഉള്ളിയും മുന്തിരിയും കൂടെ വറുത്ത് വെച്ചത് അതും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ സെക്കൻഡ് ലെയറും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. സെക്കൻഡ് ലെയറും അങ്ങനെ ചെയ്യാം. ആദ്യം ചോറിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നെയ്യും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഉള്ളിയും മുന്തിരിയും കൂടെ വറുത്തതും ചേർക്കുക. അങ്ങനെ നമ്മൾ 3 ലെയറാണ് ഇപ്പോൾ ഇവിടെ ചെയ്തത് കേട്ടോ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ റൈസിനനുസരിച്ച് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ എടുത്തത് 1 കിലോ ബീഫിലേക്ക് 3 കപ്പ് അരിയാണ് ഇവിടെ എടുത്തത്. പിന്നെ 3 ലെയറും കഴിഞ്ഞ് നമ്മൾ ബാക്കി ഉള്ളിയും മുന്തിരിയും കൂടെ മുകളിലിട്ട് കുറച്ച് നെയ്യും കൂടെ ഇടാം. പിന്നെ ചപ്പ് വേണ്ടവർക്ക് ചപ്പും ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഫ്ലെയിമിലൊന്ന് ദമ്മിടാം, മൂടി വെക്കാണ്.
ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ നമുക്ക് ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് ദമ്മ് കയറ്റാം കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാണ്. ഇതാ നല്ല പെർഫെക്റ്റായിട്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളാണ് ഈ ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ഇത് വീട്ടിലുണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബായ്.